ഉം കാട്ടിൽ നടന്ന സംഭവങ്ങളിൽ മഹേന്ദ്രൻ എന്ന നീചനെ ന്യായീകരിക്കാനുള്ള വരവായത്. അഭി പറയുന്നത് പോലെ സ്നേഹം നടിച്ച് കൂടെ നിന്ന് ചതിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഞങ്ങൾ തിരിച്ച് പണി തരും കലേമ്മേ.
മോളെ, നിങ്ങളുടെ മധുരയാത്രക്കിടയിൽ എന്തൊക്കെയാ നടന്നത്? മഹേന്ദ്രൻ അഭിമന്യുവിനെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നറിഞ്ഞപ്പോ എന്റെ ചങ്ക് പൊടിഞ്ഞുപോയി.
അഭിയെ ആക്രമിക്കുക മാത്രമല്ല, ഗുണ്ടകളെ കൂട്ടി വന്ന് എന്റെ കഴുത്തിൽ ബലമായി താലി കെട്ടാൻ വരെ അയാൾ ശ്രമിച്ചു.
അയ്യോ,
തക്ക സമയത്ത് ഒരാൾ ഇടപെട്ടതുകൊണ്ടാ രക്ഷപ്പെട്ടത്.
എന്തായാലും നീയും അഭിമന്യുവും അവൻ കാണിച്ച ബുദ്ധിമോശത്തിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ. അതോർക്കുമ്പോ അമ്മയ്ക്ക് സമാധാനമുണ്ട്.
രക്ഷപ്പെട്ടത് ഞാനും അഭിയല്ല, മഹേന്ദ്രനാ. അനുവാദം ഇല്ലാതെ എന്റെ കഴുത്തിലെങ്ങാനും താലി കെട്ടിയിരുന്നെങ്കിൽ ഞാൻ അയാളെ കൊന്നേനെ. കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് നേരെ അയാളെ തേടി പോവാന്ന് അഭി പറഞ്ഞതാ. കലേമ്മയുടെ കൂടപ്പിറപ്പല്ലേന്ന് കരുതി ഞാനാ വേണ്ടാന്ന് പറഞ്ഞത്. കലേമ്മയുടെ ഭർത്താവോ ശരിയല്ല. ഇനിയിപ്പോ അനിയനെയും കൂടെ നഷ്ടപ്പെട്ടാ കലേമ്മയ്ക്കിനി ഞങ്ങൾ മാത്രമല്ലേ ഉണ്ടാവൂ. വിവാഹം എന്നത് വളരെ പവിത്രമായൊരു ചടങ്ങാ. ഒരു പെണ്ണിന്റെ സമ്മതമില്ലാതെ കല്യാണം നടത്തുന്നതൊക്കെ പണ്ട് ശിലായുഗത്തിൽ നടന്നു കാണും. അതും മനസ്സിൽ വെച്ച് ഇന്നത്തെ കാലത്തെ പെണ്ണുങ്ങളോട് മോശമായിട്ട് പെരുമാറാൻ വന്നാ വിവരം അറിയുന്ന അയാളോടൊന്ന് പറഞ്ഞേക്ക്.
എന്നാലും മോളെ, മഹേന്ദ്രന് നീയെന്ന് പറഞ്ഞ ജീവനായതുകൊണ്ടാ നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി അവനീ അബദ്ധമൊക്കെ കാണിക്കുന്നത്. നീ അവനോട് കുറച്ച് സ്നേഹമായിട്ട് പെരുമാറിയാ അവനൊരു നല്ല മനുഷ്യനായിട്ട് മാറിക്കോളും.
അയാളെ ഒരു നല്ല മനുഷ്യനാക്കാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ശ്രമിച്ചു. ഇനി അതിന്റെ ആവശ്യമില്ല. പിന്നെ എനിക്ക് സ്നേഹമായിട്ട് പെരുമാറാൻ ഒരു പുരുഷനെ ദൈവം തന്നെ എനിക്ക് തന്നിട്ടുണ്ട്. ആ സ്നേഹം മറ്റാരുടെയും പാത്രത്തിൽ വിളമ്പാൻ എനിക്കിനി പറ്റില്ല.
മഹേന്ദ്രൻ രണ്ട് പ്രാവശ്യം നിന്റെ ജീവൻ രക്ഷിച്ചതല്ലേ? ആ ഒരു പരിഗണന നീ അവന് തുടർന്നും കൊടുക്കണം.
രണ്ട് തവണ എന്റെ ജീവൻ രക്ഷിച്ചതിന് പകരമായി ഞാനും ഇപ്പൊ രണ്ട് തവണ മഹേന്ദ്രന്റെ ജീവൻ രക്ഷിച്ചു അമ്മേ. മഹേന്ദ്രനെ ഞാൻ കൊല്ലാതെ വിട്ടില്ലേ? കൊല്ലാൻ തുടങ്ങിയ അഭിയെ തടയുകയും ചെയ്തു. അപ്പോ എനിക്ക് ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരമായി. ഇനി എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരരുതെന്ന് അമ്മ തന്നെ അയാളോട് പറയണം. ഇനിയും അമ്മ മഹേന്ദ്രന്റെ ന്യായവും പറഞ്ഞുകൊണ്ട് വന്നാ ഇപ്പം ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹം വെറും നാടകമാണെന്ന് കരുതേണ്ടി വരും.
അയ്യോ മോളെ, അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊന്നും മനസ്സിൽ പോലും കരുതരുത്. നിങ്ങൾ പഞ്ചരത്നങ്ങൾ കൂടി കൈവിട്ട അമ്മയ്ക്ക് പിന്നെ ആത്മഹത്യയല്ലാതെ വേറൊരു വഴിയുമില്ല.
അമ്മ ഇങ്ങനൊന്നും എന്നോട് പറയരുത്, എനിക്ക് സഹിക്കാനാവില്ല. അമ്മയെ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് എനിക്ക് ഓർക്കാൻ പോലും ആവില്ല.
അമ്മ എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ആ വൃത്തികെട്ട മഹേന്ദ്രനെ മാത്രം ഒഴിവാക്കിയാൽ മതി. അയാൾ ചതിയനും വഞ്ചകനുമാ. ആ രാക്ഷസനെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരില്ലേ അമ്മേ? ആ, അമ്മ അകത്തേക്ക് വരൂ. സഹദേവമാമനും മറ്റും ആകാശിനെ കൂട്ടി വരും. നമുക്ക് ഇന്ന് തന്നെ അഖിലയുടെ ആകാശിന്റെയും കാര്യത്തില് ഒരു തീരുമാനം എടുക്കണം. എല്ലാത്തിനും അമ്മ തന്നെ മുന്നിൽ നിൽക്കണം.
അംബികയും വരുമോ മോളെ?
തീർച്ചയായിട്ടും വരും.
എങ്കി ഞാനിവിടെ നിന്നാ ശരിയാവില്ല. അംബികയ്ക്ക് എന്നെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകളൊക്കെയുണ്ട്. അമ്മ പോയിട്ട് പിന്നെ വരാം മോളെ.
എങ്കി ശരി, അമ്മ പൊയ്ക്കോ. അവര് വന്നു പോയിട്ട് ഞാൻ വിളിക്കാം.
ഉം. ആ പിന്നെ അമ്മയോട് ചോദിച്ചിട്ടേ കല്യാണക്കാര്യത്തിനൊരു അന്തിമ തീരുമാനം എടുക്കാവൂ.
അത്രേ ഉള്ളൂ, അമ്മ ചെല്ല്. എല്ലാവർക്കും തട്ടിക്കളിക്കാനുള്ള പന്തല്ല ഞങ്ങൾ പഞ്ചരത്നങ്ങള്. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ ചങ്ക് പറിച്ചു കൊടുത്ത് ഞങ്ങൾ തിരിച്ചു സ്നേഹിക്കും. പക്ഷെ ചതിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് നിങ്ങളെ ഞാനൊരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.